നമസ്കാരം. തീരദേശ മേഖലയിൽ പിണറായി സർക്കാരിന്റെ കടുത്ത അനാസ്ഥ. വിഴിഞ്ഞത്ത് പുറം കടലിൽ വള്ളങ്ങൾ മറിഞ്ഞുണ്ടായ അപകടങ്ങളിലായി രണ്ടു മത്സ്യത്തൊഴിലാളികളെ കാണാതായ സംഭവത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത് കടുത്ത അവഗണന. കാണാതായവരെ കണ്ടെത്താനായുള്ള ഒരു നീക്കവും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇരുവരെയും കാണാതായിട്ട് ഇന്ന് നാല് ദിവസം. എന്നിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു ഇല പോലും അനക്കുന്ന നീക്കം ഉണ്ടായിട്ടില്ല. നിത്യവൃത്തിക്കായി കടലിൽ പോയി കാണാതായവർക്കായുള്ള വീട്ടുകാരുടെ വേവലാതിക്ക് നേരെ കണ്ണടയ്ക്കുന്ന സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതീവ ഗുരുതര സാഹചര്യത്തിൽ ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങളോട് അനുകമ്പ പോലും കാണിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പ്രശ്നങ്ങളെ കുറിച്ചറിഞ്ഞ് ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ് സംഭവ സ്ഥലത്തെത്തിയത്. കാണാതായവരുടെ ഉറ്റവരും ഉടയവരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാണാതായതിലുള്ള ആശങ്കയും നൊമ്പരവും സർക്കാരിന്റെ അനാസ്ഥയും അവർ പറഞ്ഞു. പുറംകടലിൽ വള്ളങ്ങൾ മറിഞ്ഞുണ്ടായി കാണാതായ സംഭവത്തിൽ ക്രിസ്റ്റിനെയും ഫ്രെഡിയെയും കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതപ്പെടുത്തണമെന്നും ബി ജെ പി സംസ്ഥാന സെക്രട്ടറി ആവശ്യപ്പെട്ടു. ഇരുവരെയും കണ്ടെത്താനായി കേന്ദ്രത്തിന്റെ സഹായം ആവശ്യപ്പെടും. അതോടൊപ്പം വിഷയം കേന്ദ്ര ഫിഷറീസ് മന്ത്രി ജോർജ് കുര്യന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ചൊവ്വാഴ്ച രാത്രിയാണ് കടൽക്ഷോഭത്തിലും കാറ്റിലും പെട്ട് രണ്ട് വള്ളങ്ങളിലായി പോയ ഏഴ് അംഗ സംഘം അപകടത്തിൽപ്പെട്ടത്. അഞ്ചുപേർ അതിസാഹസികമായി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. സിന്ധു യാത്രാമാത എന്ന വള്ളത്തിൽ പോയ വിഴിഞ്ഞം സ്വദേശിയും പൂന്തുറ മൂന്നാറ്റുമുക്ക് മദർ തെരേസ കോളനിയിൽ താമസിക്കുന്ന ക്ലീറ്റസ്, ഫാത്തിമ മാത എന്ന വള്ളത്തിൽ പോയ കടക്കുളം സ്വദേശി ഫ്രെഡി എന്നിവരെയുമാണ് കാണാതായത്. നാൽപ്പത് മണിക്കൂർ കഴിഞ്ഞിട്ടും വേണ്ടത്ര കാര്യക്ഷമമായ അന്വേഷണം നടക്കുന്നില്ല എന്ന് ബന്ധുക്കൾ പരാതിപ്പെട്ടു. മറൈൻ എൻഫോഴ്സ്മെന്റിന്റെ പ്രതീക്ഷ ആംബുലൻസും കോസ്റ്റ് ഗാർഡും തിരച്ചിൽ നടത്തുന്നുണ്ട്. ചൊവ്വാഴ്ച പുലർച്ചെ രണ്ടിനായിരുന്നു ക്ലീറ്റസ് ഉൾപ്പെടെ നാലംഗ സംഘം വിഴിഞ്ഞത്തു നിന്ന് മീൻപിടുത്തത്തിനായി പോയത്. തീരത്തുനിന്ന് ഏകദേശം പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിനടുത്ത് എത്തിയ ശേഷം വല വിരിച്ച് മീൻപിടുത്തം നടത്തുന്ന നടത്തുന്നതിനിടയിലാണ് ശക്തമായ കാറ്റുണ്ടാവുകയും തുടർന്നുണ്ടായ വലിയ തിരമാലയിൽപ്പെട്ട് വള്ളം മറിയുകയുമായിരുന്നു എന്ന് രക്ഷപ്പെട്ട തൊഴിലാളികൾ പറഞ്ഞു. കമഴ്ന്നു പോയ വള്ളത്തിൽ പിടിച്ചും നീന്തിയുമാണ് പിടിച്ചു നിന്നത്. ഈ സമയത്ത് അതുവഴി എത്തിയ ആൽബിയും സഹതൊഴിലാളികളും തങ്ങളെ രക്ഷപ്പെടുത്തി അവരുടെ വള്ളത്തിൽ കയറ്റി വിഴിഞ്ഞത്ത് എത്തിച്ചുവെന്നും രക്ഷപ്പെട്ട തൊഴിലാളികൾ പറഞ്ഞു. ചൊവ്വാഴ്ച പുലർച്ചെ മൂന്നിനാണ് ഫ്രെഡി ഉൾപ്പെടെയുള്ള മൂന്നംഗ സംഘം മീൻപിടുത്തത്തിന് പുറപ്പെട്ടത്. വല നിരത്തുമ്പോൾ ഉണ്ടായ വൻ തിരമാലയിൽ ഇവരുടെ വള്ളം മറിഞ്ഞ് കമഴ്ന്നുപോയി. വെള്ളത്തിന്റെ അമരത്തു നിന്നും ഫ്രെഡിയും കടലിലേക്ക് തെറിച്ചു വീണു. വള്ളത്തിനടുത്തേക്ക് നീന്തി നീന്തി എത്തിയെങ്കിലും വീണ്ടും ഉണ്ടായ തിരമാലയിൽപ്പെട്ട അദ്ദേഹം കാണാതാവുകയായിരുന്നു. വള്ളവും വലയും എഞ്ചിനുകളും അനുബന്ധ ഉപകരണങ്ങളും കടലിൽ മുങ്ങിപ്പോയി എന്നും മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. കടലിലകപ്പെട്ട ഉറ്റവരെയും പ്രതീക്ഷിച്ച് നൂറോളം സ്ത്രീകളും കുഞ്ഞുങ്ങളും രണ്ടു ദിവസമായി കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി കരയിലിരിക്കുകയാണ്. നാല് വർഷം മുമ്പ് കടലിൽ മരണപ്പെട്ടു പോയവരുടെ ആശ്രിതർക്കായുള്ള സഹായധനവും ക്ഷേമനിധിയും പോലും സർക്കാർ ഇതുവരെയും നൽകിയിട്ടില്ല.
കടലിൽ കാണാതായ ക്ലീറ്റസിന്റെ മകൻ ലീൻ ക്ലീറ്റസ് നാല് വർഷം മുമ്പാണ് മത്സ്യബന്ധനത്തിനിടെ കടലിൽ കടലിൽ മിന്നലേറ്റ് മരിച്ചത്. ഇതോടെ രണ്ടു പെൺകുട്ടികൾ ഉൾപ്പെട്ട കുടുംബത്തിന് ക്ലീറ്റസ് ഏക ആശ്രയമായി. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുമ്പോഴും കുടുംബം പോറ്റാനാണ് ക്ലീറ്റസ് കടൽ പണിക്ക് പോയിരിക്കുന്നതെന്നും ബന്ധുക്കൾ പറഞ്ഞു. അപകടത്തെ അതിജീവിച്ച് തങ്ങളുടെ പ്രിയപ്പെട്ടവൻ മടങ്ങി എത്തുമെന്ന വലിയ പ്രതീക്ഷയിലാണ് കുടുംബാംഗങ്ങൾ. അതീവ ഗുരുതര സാഹചര്യത്തിൽ ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളോട് പിണറായി സർക്കാരിന് ഒരു ദയയുമില്ല.